Hello dear friends, welcome to my channel. ഇന്ന് ഞാൻ ഒരു പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലെമണും ഡേറ്റ്സും ഒക്കെ ചേർത്തിട്ടുള്ളൊരു സ്വീറ്റ് പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയിരിക്കുന്ന പിക്കിളാണിത്. ഡേറ്റ്സ് ഒന്നും ഇതിൽ കടിക്കാൻ പോലും കിട്ടില്ല, അത്രയും പേസ്റ്റായിട്ട് ഇതിൽ വഴറ്റി ചേർത്തിട്ടുണ്ട്. ഇത് ബിരിയാണിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് ഞാൻ 3-4 പിക്കിളിൻ്റെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ലെമൺ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസം മുന്നേ ഉപ്പിലിട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ നന്നായി പാകമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പിലിടാണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഉപ്പിലിട്ടിട്ടുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ്, അത്രേ ഉള്ളൂ. അച്ചാർ റെഡിയാക്കാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം തീ നന്നായി ചെറുതാക്കി വെച്ചിട്ട് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഞാനൊരു 20 വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞിട്ടും ചേർക്കാം. അടുത്തത് ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതൊരു മീഡിയം സൈസിലുള്ള ഒരു 2 പീസ് ഇഞ്ചി എടുത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. അതിന് ഇന്ന അളവെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രയാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനിതിൽ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എണ്ണയുടെ മണം ഇഷ്ടമാണെങ്കിൽ എണ്ണയിലുണ്ടാക്കിയെടുത്തോളൂ, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കിയെടുക്കാം. ഒരു 4 പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് നേരം ഇത് മൂപ്പിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് അച്ചാർ പൗഡർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഉലുവയോ കായോ ഒന്നും വേറെ സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ തന്നെ ഒരല്പം ഉലുവ കൂടെ ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ നല്ല ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് അച്ചാർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂണ് ഈസ്റ്റേണിൻ്റെ അച്ചാർ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഏതിൻ്റെ ആയാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. ഇപ്പം മസാലകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും ഈ സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. 1 മിനിറ്റ് ഇതിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം.
ഒരു 1/2 കിലോ ചെറുനാരങ്ങയാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പിലിട്ടിട്ടില്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അപ്പോഴേക്കപ്പോൾ എടുത്തിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ എന്താ പറയുക, പുഴുങ്ങുകയോ അല്ലെങ്കിൽ വാട്ടിയെടുക്കുകയോ ഒന്നും ചെയ്യണ്ട. മുറിച്ചിട്ടിട്ട് ഇതിലിട്ടിട്ട് തന്നെ വാട്ടിയെടുക്കാം. അപ്പോൾ ആ മസാല നന്നായി മൂത്തിട്ടുണ്ട്, നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് dates ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു 30ഓളം dates എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഓയിൽ കൂടെ ഒഴിക്കുന്നുണ്ട്. മൊത്തം ഒരു 5 ടേബിൾ സ്പൂണാണ് ഓയിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലിട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. നല്ല സോഫ്റ്റുള്ള ഈത്തപ്പഴം ആയതുകൊണ്ട് ഞാനൊരു 3-4 മിനിറ്റ് ഇതിലിട്ടിട്ട് ഇളക്കുന്നുള്ളൂ. ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ കുരുവെല്ലാം കളഞ്ഞിട്ട് ഒരല്പം വിനീഗർ ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വാറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിലിട്ട ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പിലിട്ടെടുത്തതാണ്. വെള്ളവും ഉപ്പും വിനീഗറും കൂടെ തിളപ്പിച്ചിട്ട് അതിൽ ചെറുനാരങ്ങ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് കുപ്പിയിലാക്കി വെച്ചതാണ്. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. 1-2 പ്രാവശ്യം ഒന്ന് മൂടി തുറന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചേർത്ത കാരണമാണ് 1/2 കപ്പ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പുളി നോക്കിയിട്ട് പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൽ ഒഴിച്ച് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. നമ്മളിതിൽ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നാരങ്ങയിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കുക. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. മധുരവും ഉപ്പും എരിവും കയ്പും എല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്കിപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അച്ചാർ പൗഡർ ഞാൻ ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5ഓ 6ഓ വരെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ദാ ഉപ്പും എരിവും പുളിയെല്ലാം പാകമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അച്ചാറിന് നല്ല കയ്പ്പ് തോന്നും. അത് പ്രശ്നമാക്കണ്ട. നമ്മളൊരു ആഴ്ച ഇത് ഉപയോഗിക്കാതെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എരിവും പുളിയും മധുരവും എല്ലാം പിടിച്ചിട്ട് നല്ല അച്ചാറായി കിട്ടും നമുക്ക്. ഇതപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിത് തീ നിർത്തിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം നന്നായി തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെറിയൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. ആവശ്യത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. നനയാത്ത സ്പൂണ് വെച്ചിട്ട് എടുക്കാം. നല്ല ചാറെല്ലാം കുറുകി നല്ല അടിപൊളി അച്ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.